വാസുദേവായ. നിഗമകൽപതരോ ഗളിതം ഫലം ശുഖം കാമൃതദ്രവസംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയം മുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. hare krishna. ശ്രീമദ് ഭാഗവതം ചതുർത്ഥ സ്കന്ധം 24-ാമത്തെ അധ്യായം. മഹാദേവനാൽ ആലപിക്കപ്പെട്ട ഗാനം കീർത്തിക്കുന്നു. ശ്ലോകം 1 മുതൽ 5 വരെ വായിക്കാം. മൈത്രേയ ഉവാച വിജിതാശോ അധിരാജാസീത് പൃഥുപുത്രാ പൃഥുശ്രവാഃ യവീയേഭ്യോ അദദാത് കാഷ്ഠാൻ ഭ്രാത്യഭ്യോ ഭ്രാതൃവത്സലഃ. ഹര്യക്ഷായാദിശത് പ്രാചീം ധൂമ്രകേശായ ദക്ഷിണാം പ്രതീചീം മൃഗസംജ്ഞായ തുര്യാം ദ്രവിണസേ വിഭുഃ. അന്തർധാനാഗതിം ശക്ര ലബ്ധ്വാ അന്തർധാന സംഹിതഃ അപത്യത്രയം ആധത്ത ശിഖണ്ഡിന്യാം സുസമ്മതം. പാവക പവമാനശ്ച ശുചിരീതി അഗ്നയാ പുരാ വസിഷ്ഠശാപാത് ഉത്പന്ന പുനർയോഗഗതിം ഗതാ. അന്തർധാനോ നഭസ്വത്യാം ഹവിർധാനം അവിന്തത യ ഇന്ദ്രമശഹർത്താരം വിദ്വാനവിനാ ജഗ്നിവാൻ. വിവർത്തനം വായിച്ചു.
hare krishna പ്രഭുജി, hare krishna.
ജയശ്രീ മാതാജി വായിച്ചു.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ.
ശ്രീമദ് ഭാഗവതം ചതുർത്ഥ സ്കന്ധം അധ്യായം 24. മഹാദേവനാൽ ആലപിക്കപ്പെട്ട ഗാനം കീർത്തിക്കുന്നു. ശ്ലോകം 1. മൈത്രേയ ഉവാച വിജിതാശോ അധിരാജ അസേത് പൃഥുപുത്ര പൃഥുശ്രവ യവീയേഭ്യോ അദദാത് കാഷ്ട ഭ്രാതൃഭ്യോ ഭ്രാതൃവത്സല. വിവർത്തനം. ജയ ശ്രീല പ്രഭുപാദ്. മഹാമുനി മൈത്രേയൻ തുടർന്നു. പൃഥു മഹാരാജാവിന് ശേഷം അവനെ പോലെ തന്നെ പ്രശസ്തനായിരുന്ന അവന്റെ മൂത്ത പുത്രൻ വിജിതാശ്വൻ ചക്രവർത്തിയായി. തന്റെ ഇളയ സഹോദരങ്ങളോട് വളരെയധികം സ്നേഹവാത്സല്യങ്ങളുണ്ടായിരുന്ന അവൻ അവരെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളുടെ ഭരണഭാരം ഏൽപ്പിച്ചു. ശ്ലോകം 2. ഹര്യക്ഷായാദിശത് പ്രാചീം ധൂമ്രകേശായ ദക്ഷിണാം പ്രതീചീം വൃകസംജായ തുര്യാം ദ്രവിണസേ വിഭൂം. വിവർത്തനം. വിശിതാശ്വ മഹാരാജാവ് ലോകത്തിന്റെ പൂർവഭാഗം അഥവാ കിഴക്കുഭാഗം അവന്റെ സഹോദരൻ ഹര്യക്ഷനും ദക്ഷിണഭാഗം ധൂമ്രകേശനും പശ്ചിമഭാഗം വൃകനും ഉത്തരഭാഗം ദ്രവിണനും നൽകി. ശ്ലോകം 3. അന്തർധാനഗതിം ശക്രാത് ലബ്ധ്വാ അന്തർധാന സംജിതഃ അപഥ്യത്രയമാധത്ത ശിഖണ്ഡിന്യാം സുസമ്മതം. വിവർത്തനം. വിജിതാശ്വ മഹാരാജാവ് ആദ്യം തന്നെ സ്വർഗാധിപതി ദേവേന്ദ്രനെ പ്രീതിപ്പെടുത്തുകയും ദേവേന്ദ്രനിൽ നിന്ന് അന്തർധാനൻ എന്ന നാമം സ്വീകരിക്കുകയും ചെയ്തു. അവന്റെ പത്നിയുടെ നാമം ശിഖണ്ഡിനി എന്നായിരുന്നു. അവളിൽ നിന്ന് അവന് 3 സൽപുത്രന്മാരെ ലഭിച്ചു. ശ്ലോകം 4. പാവക പവമാനശ്ച ശുചിരിതി അഗ്നയാ പുരാ വസിഷ്ഠശാപാദുത്പന്ന പുനർയോഗഗതിം ഗതാ. വിവർത്തനം. അന്തർധാന മഹാരാജാവിന്റെ 3 പുത്രന്മാർക്ക് പാവകൻ, പവമാനൻ, ശുചി എന്നിങ്ങനെ നാമകരണം ചെയ്യപ്പെട്ടു. മുമ്പ് അഗ്നിയുടെ ദേവന്മാരായിരുന്ന ഈ 3 വ്യക്തിത്വങ്ങളും വസിഷ്ഠ മഹാമുനിയുടെ ശാപത്താൽ അന്തർധാന മഹാരാജാവിന്റെ പുത്രന്മാരായി മാറുകയായിരുന്നു. ആയതിനാൽ അഗ്നിദേവന്മാരെ പോലെ ശക്തന്മാരായിരുന്ന അവർ നിഗൂഢ യോഗശക്തിയിലൂടെ വീണ്ടും അഗ്നിദേവന്മാരായി സ്ഥിതി ചെയ്യപ്പെട്ടു. ശ്ലോകം 5. അന്തർധാനോ നഭസ്വധ്യാം ഹവിർധാനമവിന്ദത യ ഇന്ദ്രമശ്വഹർത്താരം വിദ്വാനബീനാജഗ്നിവാൻ. വിവർത്തനം. അന്തർധാന മഹാരാജാവിന് നഭസ്വതി എന്നു പേരുള്ള മറ്റൊരു പത്നി ഉണ്ടായിരുന്നു. അവളിൽ സന്തുഷ്ടനായിരുന്ന അവന് അവളിൽ ഹവിർധാനൻ എന്നു പേരുള്ളൊരു പുത്രനുമുണ്ടായി. മഹാരാജാവ് വളരെ ദാക്ഷിണ്യവാനായിരുന്നതിനാൽ തന്റെ പിതാവിന്റെ യാഗാശ്വത്തെ അപഹരിച്ച ദേവേന്ദ്രനെ അവർ വധിച്ചില്ല.
Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. Hare Krishna Prabhuji, Hare Krishna.
Hare Krishna. Thank you Jayasree Mataji. Hare Krishna. അപ്പോൾ മൈത്രേയ മഹർഷിയോട് വിദുരൻ നേരത്തെ തന്നെ മനുവിന്റെ പുത്രന്മാരുടെ കർമ്മങ്ങളെക്കുറിച്ചും അവരുടെ വംശത്തെക്കുറിച്ചും അറിയാൻ ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. മനുവിന് രണ്ട് പുത്രന്മാരാണ് ഉള്ളത് നമ്മൾക്കറിയാം. ഉത്താനപാദനും പ്രിയവ്രതൻ. പ്രിയവ്രതനാണ് മൂത്ത പുത്രൻ. പക്ഷെ അദ്ദേഹത്തിന് ആദ്യം തന്നെ കുട്ടികൾ ഉണ്ടായിരുന്നില്ല. കാരണം അദ്ദേഹം ആദ്യം വിവാഹം ചെയ്തിരുന്നില്ല. അദ്ദേഹം ബ്രഹ്മചാരിയായി ആശ്രമത്തിൽ അനേക വർഷം കഴിയുകയായിരുന്നു. അപ്പോൾ ആദ്യം വിവാഹം ചെയ്തത് ഉത്താനപാദനാണ്. ആ ഉത്താനപാദന്റെ വംശമാണ് ആദ്യമായിട്ട് വിദുരർക്ക് മൈത്രേയ മഹർഷി പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതിൽ ഉത്താനപാദന്റെ പുത്രൻ ധ്രുവ മഹാരാജാവ്. ധ്രുവന്റെ ചരിത്രം വിശദമായിട്ട് പറഞ്ഞു. കാരണം ധ്രുവൻ ഭഗവാന്റെ ഉത്തമനായിട്ടുള്ള ഭക്തനായിരുന്നു. ധ്രുവചരിത്രം പറഞ്ഞതിന് ശേഷം ധ്രുവന്റെ വംശത്തെക്കുറിച്ചും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ധ്രുവന്റെ മാഹാത്മ്യങ്ങളെല്ലാം പിന്നീട് നാരദ മഹർഷി പ്രചേതസ്സുകൾക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു എന്ന് മൈത്രേയ മഹർഷി അവിടെ പറയുന്നുണ്ട്. ധ്രുവന്റെ ചരിതം പറഞ്ഞതിന് ശേഷം ധ്രുവന്റെ മാഹാത്മ്യം പിന്നീട് പ്രചേതസ്സുകൾക്ക് നാരദ മഹർഷി പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. ആ സമയത്ത് വിദുരൻ വീണ്ടും ചോദിക്കുന്നുണ്ട്, ആരാണ് പ്രചേതസ്സുകൾ, പ്രചേതസ്സുകൾ ആരാണ് എന്ന് പറഞ്ഞ് ചോദിച്ച സമയത്ത് പ്രചേതസ്സുകളെ കുറിച്ച് പറയുന്നതിന് വേണ്ടി ധ്രുവ മഹാരാജാവിന്റെ പിന്നീടുള്ള വംശത്തെക്കുറിച്ച്, പിൻഗാമികളെ കുറിച്ച് മൈത്രേയ മഹർഷി വിവരിച്ചു പറഞ്ഞു കൊടുത്തു. ആരൊക്കെയാണ് ധ്രുവന്റെ മക്കൾ, ധ്രുവന്റെ പിൻഗാമികളായിട്ട് വന്നത് ആരൊക്കെയാണ്? അങ്ങനെയാണ് നമ്മൾ പൃഥു മഹാരാജാവിൽ എത്തിച്ചേർന്നിട്ടുള്ളത്, അല്ലെ? ധ്രുവന്റെ പുത്രനായിരുന്ന വത്സരൻ, വത്സരന്റെ പുത്രനാണ് പുഷ്പാർണൻ, പുഷ്പാർണന്റെ പുത്രനാണ് വ്യുഷ്ടൻ, വ്യുഷ്ടന്റെ പുത്രനാണ് സർവതേജ, സർവതേജന്റെ പുത്രൻ ചാക്ഷുഷൻ, ചാക്ഷുഷന്റെ പുത്രനായിരുന്നു ഉന്മുഖൻ. ഉന്മുഖന്റെ പുത്രനായിട്ടാണ് രാജാവ് അങ്കൻ വന്നിട്ടുള്ളത്. രാജാവ് അങ്കന്റെ പുത്രനായിരുന്നു വേനൻ. വേനന്റെ പുത്രനായിട്ടാണ് പൃഥുമഹാരാജാവ് അവതരിച്ചത്. അപ്പം ധ്രുവന്റെ ചരിത്രവും പൃഥു മഹാരാജാവിന്റെ ചരിത്രവും ബന്ധപ്പെട്ടതാണ്. കാരണം ധ്രുവ മഹാരാജാവിന്റെ അതേ വംശത്തിൽ വന്നിട്ടുള്ളതാണ് പൃഥു മഹാരാജാവ്. ഈ വംശത്തിലുള്ള എല്ലാവരും ഭഗവാന്റെ ഭക്തന്മാരാണ്. അതുകൊണ്ട് ഭഗവാനെ കുറിച്ച് കേൾക്കുന്നത് പോലെ തന്നെ പ്രാധാന്യമുള്ളതാണ് ഭഗവാന്റെ ഭക്തന്മാരെ കുറിച്ച് കേൾക്കുന്നത്. അതുകൊണ്ടാണ് പൃഥു മഹാരാജാവിന്റെ ചരിത്രവും വളരെ വിശദമായിട്ട് മൈത്രേയ മഹർഷി പറഞ്ഞതും പൃഥുചരിതം നമ്മൾ ആവർത്തിച്ച് കേൾക്കണം എന്ന് പറഞ്ഞിട്ടുള്ളത്. പൃഥുചരിതം കേൾക്കുന്നതിലൂടെ നമുക്ക് ആത്മീയമായിട്ടുള്ള വലിയ ഉയർച്ചയുണ്ടാകുമെന്ന് പറഞ്ഞു. ഇപ്പോൾ പൃഥു മഹാരാജാവിന്റെ ചരിത്രം അവസാനിച്ചതിനു ശേഷം മൈത്രേയ മഹർഷി പൃഥുവിന്റെ പിൻഗാമികളെ കുറിച്ചാണ് പറയുന്നത്. ധ്രുവന്റെ പിൻഗാമികളെ കുറിച്ച് പറഞ്ഞതുപോലെ പൃഥു മഹാരാജാവിന്റെ പിൻഗാമികളെ കുറിച്ച് പറയാൻ ആരംഭിച്ചു. അതിൽ പൃഥു മഹാരാജാവിന്റെ പുത്രന്റെ പേരാണ് ഇവിടെ ആദ്യം തന്നെ ശ്ലോകത്തിൽ പറയുന്നത്. വിജിതാശ്വോ അധിരാജാസി പൃഥുപുത്ര പൃഥുശ്രവാഃ യവീയേഭ്യോ അദദാത് കാഷ്ഠ ഭ്രാതൃഭ്യോ ഭ്രാതൃവത്സല. അദ്ദേഹത്തിന്റെ പേര് പറയുന്നുണ്ട്. പൃഥു മഹാരാജാവിന്റെ പുത്രന്റെ പേര് വിജിതാശ്വൻ എന്നാണ്. വിജിതാശ്വൻ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. യാഗവേദിയിൽ നിന്ന് ഇന്ദ്രൻ യാഗാശ്വത്തെ മോഷ്ടിച്ചു കൊണ്ടുപോയ സമയത്ത് പൃഥു മഹാരാജാവിന്റെ പുത്രനാണ് ആ യാഗാശ്വത്തെ തിരിച്ചു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ആ യാഗാശ്വത്തെ തിരിച്ചു കൊണ്ടുവന്നത് കൊണ്ട് അവിടെ ഉണ്ടായിരുന്ന മഹർഷീശ്വരന്മാരെല്ലാവരും അദ്ദേഹത്തെ വിജിതാശ്വൻ എന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. അശ്വത്തെ വിജയിച്ചവൻ, അശ്വത്തെ തിരിച്ചു കൊണ്ടുവന്നവൻ വിജിതാശ്വൻ എന്ന് പറഞ്ഞു വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പൃഥു മഹാരാജാവ് വനത്തിലേക്ക് പോയ സമയത്ത് ചക്രവർത്തിയായിട്ട് അധികാരപ്പെടുത്തിയത് വിജിതാശ്വനെയായിരുന്നു. അതാണ് ഇവിടെ പറയുന്നത്, വിജിതാശോ അധിരാജ. അദ്ദേഹം ചക്രവർത്തിയായിട്ട് മാറി. ലോകത്തിന്റെ ഈ ഭൂമണ്ഡലത്തിന്റെ മുഴുവൻ ചക്രവർത്തിയായിട്ട് അദ്ദേഹം മാറി. പൃഥുപുത്ര പൃഥുശ്രവ, അദ്ദേഹത്തിന്റെ മഹാത്മ്യം എല്ലാവരും അറിഞ്ഞതായിരുന്നു. അദ്ദേഹം വളരെ കീർത്തിമാനായിരുന്നു. കാരണം അദ്ദേഹം ദേവേന്ദ്രന്റെ പക്കൽ നിന്ന് ആ അശ്വത്തെ തിരിച്ചു കൊണ്ടുവന്ന വ്യക്തിയാണ്, സാധാരണ വ്യക്തിയല്ല. അതുകൊണ്ട് അദ്ദേഹം നേരത്തെ തന്നെ കീർത്തിമാനായിരുന്നു. പൃഥുശ്രവ, പൃഥുപുത്ര പൃഥുശ്രവ, അദ്ദേഹം പൃഥുപുത്രനാണ്. അദ്ദേഹത്തിന്റെ മാഹാത്മ്യം എല്ലാവരും കീർത്തിക്കുന്നതാണ്. പൃഥുശ്രവ. അദ്ദേഹത്തിന്റെ സ്വഭാവത്തിനെ കുറിച്ചാണ് പിന്നീട് പറയുന്നത്. യവി ഏഭ്യോ അതദാത്കാഷ്ട, അദ്ദേഹം എന്ത് ചെയ്തു എന്ന് പറയും. തന്റെ സഹോദരന്മാർക്ക് അതദാ നൽകി, കാഷ്ട രാജ്യങ്ങൾ വിഭജിച്ച് നൽകി.
മുഴുവൻ രാജ്യത്തിന്റെയും അധിപതിയായിട്ട് വിജിതാശ്വൻ ഭരിച്ചു. ചില പ്രദേശങ്ങൾ, രാജ്യത്തിന്റെ പ്രദേശങ്ങൾ തന്റെ സഹോദരന്മാർക്ക് വിഭജിച്ച് നൽകി. അദ്ദേഹത്തിന്റെ സ്വഭാവത്തിനെ കുറിച്ച് പറയുന്നുണ്ട്, ഭ്രാതൃഭ്യോ ഭ്രാതൃവത്സല. അദ്ദേഹം സഹോദരന്മാരോട് വളരെ സ്നേഹമുള്ള വ്യക്തിയായിരുന്നു. അപ്പോൾ അവരെല്ലാവരും സഹകരിച്ചുകൊണ്ടാണ് മുഴുവൻ രാജ്യവും ഭരിച്ചത്, അല്ലെങ്കിൽ മുഴുവൻ ഭൂമണ്ഡലവും ഭരിച്ചിരുന്നത് എന്ന് പറയും. ഇതുപോലെ ശ്രീല പ്രഭുപാദർ വിശദീകരിക്കുന്നുണ്ട്, യുധിഷ്ഠിര മഹാരാജാവിനോട് സഹകരിച്ചുകൊണ്ട് യുധിഷ്ഠിര മഹാരാജാവിനോടൊപ്പം അദ്ദേഹത്തിന്റെ സഹോദരങ്ങൾ അർജുനൻ, ഭീമൻ, നകുലൻ, സഹദേവൻ ഇവരെല്ലാവരും ഒരുമിച്ച് രാജ്യം ഭരിച്ചതുപോലെ യുധിഷ്ഠിര മഹാരാജാവിനെ രാജ്യഭരണത്തിൽ സഹോദരന്മാരെ സഹായിച്ചതുപോലെ വിജിതാശ്വന്റെ സഹോദരന്മാർ രാജ്യഭരണത്തിന് അദ്ദേഹത്തിനെ സഹായിച്ചു. അതുകൊണ്ട് അദ്ദേഹം രാജ്യത്തിന്റെ പല പ്രദേശങ്ങളും സാമ്രാജ്യത്തിന്റെ പ്രദേശങ്ങൾ അവർക്ക് വിഭജിച്ചു നൽകി എന്നാണ് പറയുന്നത്. ഏതെല്ലാം പ്രദേശങ്ങളാണ് വിഭജിച്ചു നൽകിയത് എന്നാണ് അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്. ആ സഹോദരന്മാരുടെ പേരുകളും പറയുന്നുണ്ട്. 4 സഹോദരന്മാരുടെ പേരുകൾ പറയുന്നുണ്ട്. ഹര്യക്ഷായ ദിശത് പ്രാചീം ധൂമ്രകേശായ ദക്ഷിണാം പ്രതീചീം മൃഗസംജ്ഞായ തുര്യാം ദ്രവിണസേ വിഭു. ഹര്യക്ഷൻ എന്ന് പറഞ്ഞിട്ടുള്ള സഹോദരന് കിഴക്കു ഭാഗം നൽകി എന്നാണ് പറയുന്നത്. അപ്പൊ മുഴുവൻ ഭൂമണ്ഡലം ഭരിക്കുന്നത് വിജിതാശ്വനാണ്. ആ ഭൂമണ്ഡലത്തിന്റെ കിഴക്ക് ഭാഗം നമ്മൾക്കറിയാം, മേരു പർവ്വതമാണ് ഏറ്റവും നടുക്കുള്ളത് ഭൂമണ്ഡലത്തിന്റെ. അതിന്റെ കിഴക്ക് ഭാഗം അല്ലെ, ഭദ്രാശവർഷം എന്ന് പറഞ്ഞിട്ടുള്ള പ്രദേശമാണ് കിഴക്ക് ഭാഗത്ത് വരുന്നത്. അതിന് ശേഷം മറ്റു ദ്വീപുകളൊക്കെ ഉണ്ട്. ആ കിഴക്ക് ഭാഗം ഹര്യാക്ഷന് നൽകി എന്നാണ് പറയുന്നത്. ധൂമ്രകേശായ ദക്ഷിണ, ധൂമ്രകേശൻ എന്ന് പറഞ്ഞിട്ടുള്ള സഹോദരന് നൽകിയിട്ടുള്ളത് തെക്ക് ഭാഗമാണ് എന്നാണ് പറയുന്നത്. അപ്പൊ മേരുപർവ്വതത്തിന്റെ തെക്ക് ഭാഗത്താണ് ഹരിവർഷം, കിംപുരുഷ വർഷം, അതേപോലെ ഭാരതവർഷം വർഷമൊക്കെ ഉള്ളത്. ആ പ്രദേശങ്ങളൊക്കെ ആർക്കാണ് നൽകിയത്? ധൂമ്രകേശൻ എന്ന് പറഞ്ഞിട്ടുള്ള സഹോദരന് നൽകി. പ്രതീചീ മൃഗസംജ്ഞായ, പടിഞ്ഞാറ് വശം നൽകിയിട്ടുള്ളത് മൃഗൻ എന്ന് പറഞ്ഞിട്ടുള്ള സഹോദരനാണ് എന്നാണ് പറയുന്നത്. കേതുമാല വർഷമാണ് പടിഞ്ഞാറ് ഭാഗത്തുള്ളത്. മേരുപർവ്വതത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്തുള്ളത് കേതുമാല ആ വർഷമാണ്. പിന്നീട് ഉത്തരഭാഗം ദുര്യാം ദ്രവിണസേ വിഭു, വടക്കു ഭാഗം ദ്രവിണൻ എന്ന് പറഞ്ഞിട്ടുള്ള സഹോദരനാണ് നൽകിയിട്ടുള്ളത്. ഇനി നമ്മൾ അഞ്ചാമത്തെ അധ്യായം, അഞ്ചാമത്തെ സ്കന്ധം വായിക്കുന്ന സമയത്ത് നമ്മൾക്ക് മനസ്സിലാവും, നമ്മൾ ഭൂമണ്ഡലത്തിന്റെ വിഭജനമൊക്കെ പഠിക്കുന്നുണ്ട്. അവിടെ പറയുന്നുണ്ട്, മേരുപർവ്വതത്തിന്റെ വടക്ക് ഭാഗത്തുള്ളത് രമ്യക വർഷം, ഹിരൺമയ വർഷം, അതേപോലെ കുരുവർഷം, ഇങ്ങനെയുള്ള പ്രദേശങ്ങളാണ്. ആ പ്രദേശങ്ങളൊക്കെ ദ്രവിണസന് നൽകി എന്നാണ് പറയുന്നത്.
പിന്നീട് വിജിതാശ്വന്റെ പത്നിയെ കുറിച്ചും വിജിതാശ്വന്റെ മക്കളെ കുറിച്ചും പറയുന്നുണ്ട്. വിജിതാശ്വന് അന്തർദാനൻ എന്ന് മറ്റൊരു പേര് കൂടിയുണ്ട് എന്നാണ് പറയുന്നത്. വിജിതാശ്വൻ എന്നത് മഹർഷിമാർ നൽകിയിട്ടുള്ള പേരാണ്. എന്നാൽ ശക്രൻ, ഇന്ദ്രദേവൻ വിജിതാശ്വന് ഒരു പ്രത്യേക പേര് നൽകിയിട്ടുണ്ട്. അതാണ് അന്തർധാനൻ എന്ന് പറയുന്നത്. അന്തർധാനൻ എന്ന് വിളിക്കുന്നത് വിജിതാശ്വനെ തന്നെയാണ്. ആ പേര് എങ്ങനെയാണ് കിട്ടിയത് എന്ന് ഇനിയുള്ള ശ്ലോകങ്ങളിൽ പറയുന്നുണ്ട്. ഇന്ദ്രനാണ് അന്തർധാനൻ എന്നുള്ള പേര് വിജിതാശ്വന് നൽകിയിട്ടുള്ളത്. അന്തർധാനഗതിം ശക്രാൻ ലബ്ധ അന്തർധാന സംഹിത. അന്തർധാനം ചെയ്യാനുള്ള ഒരു അനുഗ്രഹം ഇന്ദ്രൻ വിജിതാശ്വന് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിന്റെ ശേഷമാണ് ദേവേന്ദ്രൻ തന്നെ വിജിതാശ്വനെ അന്തർധാനൻ എന്ന് വിളിക്കാൻ തുടങ്ങിയത്. അന്തർധാന സംഹിത. അപത്യത്രയം ആദത്ത ശിഖണ്ഡിന്യാം സുസമ്മതം. അദ്ദേഹത്തിന് ശിഖണ്ഡിനി എന്ന് പറഞ്ഞിട്ടുള്ള ഭാര്യയിൽ, വിജിതാശ്വന് അല്ലെങ്കിൽ അന്തർധാനന് ശിഖണ്ഡിനി എന്ന് പറഞ്ഞിട്ടുള്ള ഭാര്യയിൽ 3 മക്കളുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അപത്യത്രയമാദത്ത, 3 മക്കളുണ്ടായി എന്ന് പറയും. ആ മക്കളെ കുറിച്ചാണ് അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്. പാവക പവമാനശ്ച ശുചിരീ ഇതി അഗ്നയ പുരാ വസിഷ്ഠശാപാത്മുത്പന്ന പുനർയോഗ ഗതിം ഗതാഃ. അന്തർധാനന്റെ അല്ലെങ്കിൽ വിജിതാശ്വന്റെ 3 മക്കളുടെ പേരാണ് പാവകൻ, പവമാനൻ, ശുചി. ഈ പേരുകൾ നമ്മൾ നേരത്തെ കേട്ടിട്ടുണ്ട് അല്ലെ? ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ? വേറൊരു വംശം പഠിച്ച സമയത്ത് നമ്മൾ ഇതേ പേരുകൾ കേട്ടിട്ടുണ്ട്. പാവകൻ, പവമാനൻ, ശുചി എന്ന് പറഞ്ഞിട്ട് അഗ്നിയുടെ മക്കളായിട്ട്. അഗ്നിയെ ആരാ വിവാഹം ചെയ്തിരുന്നത്?
സ്വാഹ.
സ്വാഹ അല്ലെ? അല്ലെ, സ്വാഹ. സ്വാഹ ആരുടെ പുത്രിയാണ്?
മനു.
ആരുടെ പുത്രിയാണ്?
ദക്ഷൻ,
യെസ്, ദക്ഷന്റെ
അഗ്നിദേവന്റെ. hare krishna.
പ്രസൂതിയുടെ പുത്രിയാണ് സ്വാഹ. പ്രസൂതി വിവാഹം ചെയ്തിട്ടുള്ളത് ദക്ഷനെയാണ് അല്ലെ? പ്രസൂതി ആരായിരുന്നു? മനുവിന്റെ പുത്രിമാരാണ് ആഹൂതി, ദേവഹൂതി, പ്രസൂതി. അപ്പോൾ പ്രസൂതിയെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പ്രസൂതി ദക്ഷനെ വിവാഹം ചെയ്തു. അതിൽ 16 മക്കളുണ്ടായിരുന്നു. അതിൽ ഉള്ള ഒരു പുത്രിയുടെ പേരാണ്, പ്രസൂതിയുടെ പുത്രിയുടെ പേരാണ് സ്വാഹ. സ്വാഹ വിവാഹം ചെയ്തത് അഗ്നിദേവനെയാണ് അല്ലെ? അതിൽ ഉണ്ടായിരുന്ന പുത്രന്മാരിൽ 3 പേരാണ് ഇവിടെ പറയുന്നത്. പാവക, പവമാന, ശുചി. ഇവരെല്ലാം അഗ്നിദേവന്മാർ തന്നെയായിരുന്നു. പക്ഷെ പിന്നീട് അവർക്ക് വസിഷ്ഠനിൽ നിന്നൊരു ശാപം കിട്ടി എന്നാണ് പറയുന്നത്. വസിഷ്ഠ ശാപ ഉത്പന്ന, വസിഷ്ഠന്റെ ശാപത്തിന്റെ ഫലമായിട്ട് പിന്നീട് അവര് ഇവിടെ വന്ന് ജനിച്ചു എന്നാണ് പറയുന്നത്. അന്തർധാനന്റെ പുത്രന്മാരായിട്ട് ജനിച്ചു. അന്തർധാനന്റെയും ശിഖണ്ഡിനിയുടെയും പുത്രന്മാരായിട്ട് അവര് പിന്നീട് ജനിക്കുകയാണ് ചെയ്തത് എന്ന് പറയുന്നത്. അഗ്നിദേവന്മാരാണ് എന്ന് പറയുന്നത്. അപ്പോൾ അടുത്ത ശ്ലോകത്തിൽ അന്തർധാനം എന്നുള്ള ആ ഒരു അനുഗ്രഹം ഇന്ദ്രനിൽ നിന്ന് കിട്ടാനുള്ള കാരണം പറയുന്നുണ്ട്. ഇന്ദ്രമശഹർത്താരം വിദ്വാനപി ജഗ്നിവാൻ. ഇന്ദ്രന്റെ ആകാശത്തെ മോഷ്ടിച്ചു കൊണ്ടുപോയിട്ടും വിജിതാശൻ എന്ത് ചെയ്തില്ല, അല്ലെങ്കിൽ അന്തർധാനൻ എന്ത് ചെയ്തില്ല, അദ്ദേഹത്തിനെ ആക്രമിച്ചില്ല. കാരണം എന്തായിരുന്നു? ദേവേന്ദ്രൻ ഒരു സന്യാസിയുടെ രൂപത്തിലായിരുന്നു വന്നിരുന്നത്. അപ്പോൾ ആ സന്യാസിമാരോട് അത്രയും ബഹുമാനമുള്ളത് കൊണ്ട് അദ്ദേഹം അദ്ദേഹത്തിനോട് ആക്രമിക്കാതെ തിരിച്ചു വന്നു. അപ്പോൾ ഇത് കണ്ട ഇന്ദ്രന് വലിയ സംതൃപ്തിയായി. ഇദ്ദേഹം അത്രയും സംസ്കാരമുള്ള വ്യക്തിയാണ്, സന്യാസിമാരോട് വളരെ ആദരപൂർവമാണ് പെരുമാറുന്നത്. അതുകൊണ്ട് ഇന്ദ്രൻ ഒരു പ്രത്യേക അനുഗ്രഹം, ഇന്ദ്രന് സാധിക്കുന്ന ഒരു അനുഗ്രഹം കൊടുത്തു. ഇന്ദ്രന്റെ കഴിവ് അന്തർധാനന് കൊടുത്തു, അല്ലെങ്കിൽ വിജിതാശന് കൊടുത്തു. എന്താണ്? അന്തർധാനം ചെയ്യാനുള്ള കഴിവ് കൊടുത്തു. അന്തർധാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവർ കാണാതെ സഞ്ചരിക്കാം, അദൃശ്യനായിട്ട് സഞ്ചരിക്കാം. ദേവേന്ദ്രൻ അദൃശ്യനായിട്ടായിരുന്നു സഞ്ചരിച്ചിരുന്നത്. അതേപോലെ വിജിതാശ്വനും അന്തർധാനം ചെയ്യാനുള്ള അനുഗ്രഹം കൊടുത്തു. അദൃശ്യനായി സഞ്ചരിക്കാനുള്ള അനുഗ്രഹം കൊടുത്തതിനു ശേഷം അദ്ദേഹത്തിന് അന്തർധാനൻ എന്നുള്ള പേരും കൊടുത്തു. അപ്പോൾ വിജിതാശ്വൻ അതുകൊണ്ടാണ് അന്തർധാനൻ എന്നുള്ള പേരിലും അറിയപ്പെടുന്നത്. ഇനി അന്തർധാനന്റെ മറ്റൊരു പുത്രന്റെ പേര് ഇവിടെ പറയുന്നുണ്ട്, മറ്റൊരു പത്നിയെ കുറിച്ചും പറയുന്നുണ്ട്. അന്തർധാനോ നഭസ്വത്യാം, നഭസ്വതി എന്ന് പറഞ്ഞിട്ടുള്ള മറ്റൊരു പത്നിയും അന്തർധാനനുണ്ട്. നേരത്തെ പറഞ്ഞത് ശിഖണ്ഡിനിയായിരുന്നു, ഇപ്പോൾ നഭസ്വതിയും അന്തർധാനന്റെ മറ്റൊരു പത്നിയാണ്. ആ നഭസ്വതിയുടെ പുത്രനാണ് ഹവിർധാനൻ എന്ന് പറയുന്നത്. ഹവിർധാനൻ. ആ ഹവിർധാനന്റെ വംശത്തെ കുറിച്ചാണ് ഇനി നമ്മൾ കൂടുതൽ കേൾക്കാൻ പോകുന്നത്. കാരണം ഹവിർധാനന്റെ പുത്രനാണ് ബർഹിഷത്ത്. ബർഹിഷത്തിന്റെ പുത്രന്മാരായിട്ടാണ് പ്രചേതസ്സുകൾ ജനിക്കുന്നത്. അപ്പോൾ നഭസ്വതിയുടെ പുത്രനിൽ ഹവിർധാനൻ എന്ന് പറഞ്ഞിട്ടുള്ള മറ്റൊരു പുത്രൻ കൂടി അന്തർധാനൻ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യമാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ അവരുടെ മക്കളെ കുറിച്ച് അടുത്ത ശ്ലോകങ്ങളിൽ വിശദീകരിക്കുന്നുണ്ട്. ബർഹിഷത്തിനെ കുറിച്ച് പറയുന്നുണ്ട്, അതേപോലെ പ്രചേതസ്സുകളെ കുറിച്ചും പറയുന്നുണ്ട്. അത് നമുക്ക് അടുത്ത ദിവസം നോക്കാം. നമുക്ക് നാമജപം തുടരാം. hare krishna.
യെസ്, ജപിച്ചോളൂ. ആരാണ് ജപിക്കുന്നത്?
hare krishna. വാസുപ്രഭു ഉണ്ടോ? ഇല്ലെങ്കിൽ രമാബായി മാതാജി തുടങ്ങും.